അതെവിടുന്ന് കിട്ടിയതാണ്?
അതൊരു വിവരാവകാശ രേഖയാണ്.
അല്ല, അങ്ങനല്ലല്ലോ. അങ്ങനെ നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ രേഖ കിട്ടാൻ സാധ്യതയില്ല. ഇപ്പം ഈ ഒരു കഴിഞ്ഞ ഒരു മാസമോ ഒരു 6 മാസത്തിനകം ഒന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു രേഖ കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. വിവരാവകാശ കമ്മീഷനിൽ അങ്ങനെ ഫയലുകൾ പരിഗണിക്കപ്പെടാതെ കെട്ടിക്കിടക്കുന്നതേ ഇല്ല. വളരെ ഊർജിതമായി ഫയൽ തീർപ്പല്ല, നമുക്ക് കേസുകൾ കേട്ട് വെറുതെ ഫയലങ്ങ് ശരിയെന്ന് പറഞ്ഞ് ഡിസ്പോസ് ചെയ്ത് കളയലല്ലോ. ഇത് നമ്മൾ കേട്ട് പരിഹരിക്കേണ്ടതാണ്. ആദ്യം ഞങ്ങളിതിനെ പിന്നെ കേസ് വന്നാൽ വിവിധ ബെഞ്ചുകളിലേക്ക് അത് വിടണം. ആ ബെഞ്ചുകൾ ആദ്യം അത് പരിശോധിക്കണം. അത് കഴിഞ്ഞ് റിപ്പോർട്ട് തേടണം. ആ റിപ്പോർട്ട് ഫസ്റ്റ് നമ്മുടെ കത്തിൽ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത് കത്തായി റിമൈൻഡർ അയച്ചു വരുത്തണം. അത് കഴിഞ്ഞാൽ ഒരു ഹിയറിംഗ് നടത്തണം. ആ ഹിയറിംഗ് തൃപ്തികരമല്ലെങ്കിൽ വീണ്ടും ഹിയറിംഗ് നടത്തണം. അത് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറ്റക്കാരെന്ന് പറയുന്നവരെ കണ്ടെത്തണം. അവർക്ക് നോട്ടീസ് അയക്കണം. അവരെ പിന്നെ ശിക്ഷിക്കുന്നതിന് ഫിക്സ് ചെയ്യണം. പിന്നെ അവർക്ക് ശിക്ഷാ നടപടി എന്ന് പറഞ്ഞാൽ ഒരു ഫയല് 10 രൂപയും ഒരു വെള്ള പേപ്പറുമായിട്ടൊരു സാധാരണക്കാരൻ വന്നാൽ ഒരു സർക്കാരിൻ്റെ അഥവാ വിവരാവകാശ കമ്മീഷൻ്റെ വലിയൊരു സംവിധാനം പതിനായിരക്കണക്കിന് രൂപയും ഒരുപാട് എഫേർട്ടും നടത്തിയാണ് ഓരോ ഫയലും തീർപ്പാക്കുന്നത്. അതിന് അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഇതൊന്നും ജമ്പ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റില്ല. അതിൻ്റേതായ സമയമെടുക്കുകയും ചെയ്യും. അല്ലാതെ ഇന്നലെ വന്ന് ഇന്ന് തീർക്കാവുന്ന രീതിയല്ല നമ്മുടെ സ്റ്റൈലുള്ളത്. അതുകൊണ്ട് അല്ലാതെ ഇപ്പോൾ വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നു എന്ന വാർത്തകളേ ശരിയല്ല. അങ്ങനെ കെട്ടിക്കിടക്കുന്നില്ല. ഇപ്പോൾ 6 കമ്മീഷണർമാരുണ്ട്. ഒരു കമ്മീഷണർ കയ്യിൽ 100 ഫയൽ റണ്ണിങ് ആണെങ്കിൽ, 100 ഫയൽ പ്രോസസ്സിലാണെങ്കിൽ 6 പേർക്ക് 600 ഫയൽ വരില്ലേ? ഒരു കമ്മീഷണർക്ക് 200 ഫയൽ പ്രോസസ്സിലാണെങ്കിലോ 1200 ഫയൽ വരും. അത് സ്വാഭാവികമാണ്. അതിലല്ലാതെ അങ്ങനെ ഫയൽ അവിടെ കെട്ടിക്കിടക്കുന്നില്ല. വിവരാവകാശ കമ്മീഷനിൽ ഫയൽ കിട്ടും. Okay, thank you.